ഓക്കെ, അപ്പൊ നമ്മള് എന്താ പറയുന്നത്, വേദിനുള്ള വെള്ളമൊക്കെ നമ്മൾ വൈകുന്നേരം തന്നെ തിളപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ വേത് തിളപ്പിക്കുന്ന മുറി. ഇവിടെ സൗകര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് ഇവിടെയാണ് കേട്ടോ നമ്മൾ വേദൊക്കെ തിളപ്പിക്കുന്നത്. ഇതിനകത്ത് വൈകുന്നേരം എപ്പോഴാണ് സാധാരണ നമ്മൾ ഇത് ഇടാറ്? വെള്ളം
വൈകുന്നേരം ഒരു ആറ് ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക് വെള്ളം അടുപ്പിൽ ഒഴിക്കും.
ഇടും.
ആ,
ഓക്കെ, അപ്പൊ എന്നിട്ട് നന്നായിട്ട് പിന്നെ എന്നാ നന്നായിട്ട് വെട്ടി തിളക്കണം ഇത്.
ഇത് നന്നായിട്ട് വെട്ടി തിളക്കണം. തിളച്ച് തൂകാൻ പാടില്ല ഈ വെള്ളം.
ഉം.
ഇങ്ങനെ തിളച്ച് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടച്ച് വെക്കാം.
ആ ഉം.
കുറച്ച് ആവി പോയി കഴിയുമ്പോഴത്തേക്ക് ചെറുതായി.
പിന്നെ അത് എന്നാക്കെയാ ചേർത്തേക്കുന്നത്?
ഇതിനകത്ത് ചേർത്തേക്കുന്ന നാൽപ്പതാം മരത്തിന്റെ പൊടി, നാൽപ്പതാം മരത്തിന്റെ പൊടി.
ആ,
മറ്റേത് തടി കിട്ടും, പക്ഷെ നമ്മൾ പൊടിയാ വാങ്ങിച്ച് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അത് പൊടി മേടിച്ച് അതിന്റെ കഷ്ണമാണെങ്കിൽ നമുക്കിവിടെ വാരിക്കളയാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് അതിന്റെ പൗഡർ വാങ്ങിച്ചിട്ട് വന്നു.
അത് നമ്മള് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അല്ലേ? നാട്ടിൽ നിന്ന് പൊടിയായിട്ടാ കൊണ്ടുവന്നെ. ആ. ഉം. ഉം.
പിന്നെ ഇതിനകത്ത് മാവിന്റെ ഇലയുണ്ട്.
എന്നിട്ട് ആ പൊടി നമ്മൾ എന്താ കിഴി കെട്ടിയാണോ ഇട്ടേക്കുന്നത് അതിനകത്ത്?
പൊടി കിഴി കെട്ടിയിട്ടേക്കുവാ, കിഴിയായിട്ടിട്ടേക്കുവാ.
എന്തേ?
ഉം ഇതിങ്ങനെ കിഴി ഇങ്ങനെ രണ്ട് മൂന്ന് കിഴിയായിട്ടിടും, പൊടിയായത്.
ആ, കണ്ടോ, ഇത് താല്പര്യത്തിന്. ആ, ഇങ്ങനെ കിഴി, ആ പൊടി എന്നിട്ട് കിഴി കെട്ടിയിട്ട് തിളപ്പിക്കുന്നു. കൂടാതെ പിന്നെ ഇതിനകത്ത്
പിന്നെ ഇതിനകത്ത് ആര്യവേപ്പിന്റെ ഇലയുണ്ട്, മാവിന്റെ ഇലയുണ്ട്, പ്ലാവിലയുണ്ട്, പിന്നെ പുളിയിലയുണ്ട്.
ആ ഉം ഉം ഉം
പിന്നെ എന്താണ് വേറെ രണ്ട് ഇലയുടെ പേര് മറന്നുപോയി.
ആ ഇവിടെ അവൈലബിൾ ആയിട്ട് എന്തൊക്കെയാണോ നമുക്ക് കിട്ടിയ ആ ഇലകളാണ് ഇട്ട കേട്ടോ.
ആ ആ പിന്നെ വെറ്റില, വെറ്റിലയുണ്ട്.
ഇതൊക്കെ ഇവിടെ വെറ്റില്ല.
ആ വെറ്റില, ഇളത്ത വെറ്റില കൊടിയുണ്ട്.
ഉം ഉം
പിന്നെ പാണലിന്റെ ഇലയുണ്ട്. അങ്ങനെ ഒരു ആറ് ഏഴ് കൂട്ടം ഇലകളുണ്ട്.
ആ, ഇതൊന്നും നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ല, പൊടികൾ മാത്രമേ കൊണ്ടുവന്നില്ല. ഇല നമ്മൾ ഇവിടെ ഇവിടുന്ന് വാങ്ങിച്ചതാ.
ഒരു ഇലകളെല്ലാം ഇവിടെ വാങ്ങിച്ചതാ, ഇവിടെ ചന്തയിൽ പോയി വാങ്ങിച്ചതാ.
ആ, വാങ്ങിച്ച. അപ്പൊ കിട്ടിയതൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഉം ഉം
പിന്നെ ഇപ്പൊ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇതിങ്ങനെ നമ്മള് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോ ഇത് ഓഫാക്കി അടച്ചു വെക്കും അല്ലേ?
അതെ, അടച്ചു വെക്കും.
ഇനി ഇനി രാവിലെ നമ്മൾ ആകുമ്പോഴത്തേക്ക്
പിന്നെ നാളെ കുളിക്കാൻ നേരത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇതിനകത്ത് വെള്ളം ചേർക്കുകയില്ല, ചെറിയ ചൂടിൽ ദേഹത്തൊഴിക്കും.
ഉം ഉം ഏ എന്ത് തൂത്തു തൂത്തു ഇറങ്ങി പോടി, ഞങ്ങളിവിടെ മസാജ് ചെയ്യാൻ പോകുന്ന സ്ഥലമാണ്. ഏ ഇതാണ് കസ്റ്റമർ, പുതിയ കസ്റ്റമർ.
ബേബി മസാജ് അല്ലേ? ബേബി മസാജിന് എത്ര ചേട്ടാ? ബേബി മസാജ്
ബേബി മസാജിന് ഇതിനൊക്കെ ചെയ്യണ അയ്യായിരം രൂപ കുറഞ്ഞത്.
ഒരു മണിക്കൂറെങ്കിലും ചെയ്യുവോ?
ഓക്കെ എന്നാ. ആ ഓ ഓ ഇതാണ് customer.
ഇതാണ് പുതിയ customer. Okay, hi madam.
Hi hi.
Hi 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 madam.
ഓ നീ ചെരിഞ്ഞ് കിടക്ക് ഇങ്ങനെ.
ആ ആ ആ ആ അങ്ങനെ.
ആ ആ ചെരിഞ്ഞ് കിടക്ക്. ആ ആ ആ ആ ആ.
ആ, എല്ലാം എടുത്ത് എറിയുന്ന കസ്റ്റമറാണോ?
കസ്റ്റമർ ഒരു ഡേഞ്ചറാ.
ഉം എറിയും.
സാധനങ്ങൾ പൊട്ടിക്കുന്നതിന് തന്നെ വേണമല്ലേ പകുതി പൈസ.
ആ,
ആ, തല പൊട്ടിച്ചു, തല പൊട്ടിച്ചു.
ഇറങ്ങിപ്പോടി, എടി ഇറങ്ങിപ്പോടി, എടി പോടി, എടി നീതുമാമ ചെയ്യട്ടെന്ന്. ദേ
പോയേക്കാം നമുക്ക്. ടാറ്റ പോകാം.
അടി ഇനി പ്രസവരക്ഷയാണ്, പ്രസവരക്ഷ.
ഇറങ്ങിപ്പോടിയോ, ഇറങ്ങിപ്പോടിയായിരുന്നു.
ടാറ്റാ ടാറ്റാ
ടാറ്റാ. ടാറ്റ കൊടുക്കും,
ടാറ്റാ ആ ടാറ്റാ ടാറ്റാ പറ.
ടാറ്റ കൊടുക്കും, ടാറ്റ കൊടുക്ക്. പോവാ.
ബൈ ബൈ. ബാബജി, ബാബച്ചി നോക്കണേ, ബാബച്ചി ബാബച്ചി.
സുഞ്ഞേട്ടാ വിട്ടു പെരിയ സങ്കടം വന്നു. എന്നാ പോവാ.
ആ ടാറ്റാ.
ടാറ്റാ. ടാറ്റ ഇല്ലേ?
അയ്യോ.
Bye bye bye.
Hello,
Hello, how are you madam?
Fine. അപ്പൊ ഇന്ന് നമ്മുടെ പ്രസവരക്ഷ കേട്ടോ, സ്വന്തം വീട്ടിൽ തന്നെ പ്രസവരക്ഷ ചെയ്യാനുള്ള ഒരു ഭാഗ്യം കിട്ടിയ ആളാണ് ഞാൻ. ഇതാണ് നമ്മുടെ, നമുക്ക് രണ്ട് മൂന്ന് ട്രീറ്റ്മെന്റ് മുറിയുണ്ട്. അപ്പൊ ഈ ഒരു മുറിയിലാണ് നമ്മളെല്ലാം ചെയ്യുന്നത് കേട്ടോ.
അല്ലേ?
അപ്പൊ ഇന്ന് നമ്മുടെ പ്രസവരക്ഷയുടെ ആറാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പൊ നാളെ കൊണ്ട് നമ്മുടെ പ്രസവരക്ഷ കാര്യങ്ങളെല്ലാം തീരുവാണ്. ഇത് എന്റെ ലൈഫിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അതുപോലെ എന്റെ വൈറ്റാട്ടി എന്ന് പറയുന്നത് എന്റെ കെട്ടിയോൻ തന്നെയാണ്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ നാട്ടിൽ നിന്ന് ഇങ്ങനെ വൈറ്റാട്ടിമാരൊക്കെ വന്ന് അങ്ങനെയൊക്കെയല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് മുംബൈയിലായതുകൊണ്ടും പിന്നെ സുബിൻ ഇതെല്ലാം അറിയാവുന്ന ആളായതുകൊണ്ടും ഞാൻ എന്റെ പൂർണ്ണമായിട്ടുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും സുബിന്റെ കയ്യിലേക്കാണ് ഏൽപ്പിച്ചത്. സുബിനെ നല്ല ഭംഗിയായിട്ട് എന്തായാലും നമ്മുടെ ഹസ്ബൻഡ് നമുക്ക് ചെയ്തു തരുന്ന പോലെ ലോകത്തിൽ എവിടെ പോയാലും ആരും ഇത്രയും നന്നായിട്ട് ചെയ്തു തരത്തില്ലല്ലോ. അൺലിമിറ്റഡ് പാക്കേജ് ആണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. നമുക്കിതിനകത്ത് എന്ത് വേണേലും ഇൻക്ലൂഡഡ് ആണ്, ഫ്രീ കോസ്റ്റ് അല്ലേ സുബിനെ? ഫ്രീ അല്ലേ?
പിന്നെ
ഫ്രീ ആയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആറാമത്തെ ദിവസമാണ്. അപ്പൊ നാളെ കൊണ്ട് നമ്മുടെ തീരുവാണ്. അപ്പൊ ഞാൻ ഓർത്തു അതിനു മുമ്പ് ഞങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത് ചെറുതായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാന്ന് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ എണ്ണത്തോണി. പിന്നെ ഇത് കണ്ടോ, ഇത് ശിരോധാരയുടെ ചട്ടിയും കാര്യങ്ങളും. ഇവിടെ എല്ലാ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെ നമ്മൾ അപ്പൊ ശിരോധാര എനിക്ക് ചെയ്യണമെന്നുണ്ട്. പിന്നെ എനിക്ക് സൈനസൈറ്റിസിന്റെ ഒക്കെ ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് ശിരോധാര ചെയ്യാൻ എനിക്ക് പേടിയാണ്. എനിക്ക് ഒരുപാട് നേരം എണ്ണ വെച്ചുകൊണ്ട് അങ്ങനൊന്നും ഇരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ശിരോധാര ഒഴിവാക്കിയത്. പിന്നെ നമുക്ക് ഈ ഒരു കെയറിൽ അധികം അങ്ങനെ ഒത്തിരി ഫോഴ്സ് ആയിട്ടൊന്നും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വളരെ സോഫ്റ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര.
നല്ല സോഫ്റ്റ്.
ശിരോധാര ഞാൻ ഇപ്പൊ ചെയ്യുന്നില്ലെങ്കിലും എപ്പോഴെങ്കിലും നമുക്കൊന്ന് ചെയ്യുമ്പം ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാലോ ശിരോധാര ഹെയർ ഫോളിനും അതുപോലെ ഹെഡ് ഏക്കിനും സ്ട്രെസ് റിലീഫിനൊക്കെ എല്ലാത്തിനും നല്ലൊരു സംഭവമാണ് കേട്ടോ. പിന്നെ എനിക്ക് ഈ സൈനസൈറ്റിസിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെയ്യാത്തത്. അപ്പൊ എനിക്കിവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി ഏഴ് ദിവസവും നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ബോഡി മസാജും അതുപോലെ തന്നെ ഞവര വെച്ചിട്ടുള്ള കിഴിയാണ് കേട്ടോ ചെയ്യുന്നത്. ഞവര എന്റെ തെറാപ്പിസ്റ്റ് ഇവിടെ റെഡിയാണ് സാറേ, എന്റെ വൈറ്റാട്ടൻ.
ഓക്കെ.
ആ ഓക്കെ. അപ്പൊ നമ്മൾ ഇന്ന് എന്നാക്കിയ സുന ചെയ്യാൻ പോന്നെ?
നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നതൊക്കെ ധന്വന്തര കുഴമ്പ് വെച്ചിട്ട് നമ്മൾ മസാജ് ചെയ്യും.
ആ നമ്മള് മസാജിന് ധന്വന്തരം തന്നെയല്ലേ ഉപയോഗിക്കാറ്?
മസാജ് നമ്മൾ എന്നും ചെയ്യുന്ന മാതിരി തന്നെ. ആ അതെ അതെ, ധന്വന്തര തന്നെ ഉപയോഗിക്കും.
നമ്മളെല്ലാ ദിവസവും അത് തന്നെ ഉപയോഗിക്കുന്നത് അല്ലേ? അതാണോ ബെസ്റ്റ് ഓയില്?
നിനക്ക് ധന്വന്തര ആ, തൈലമാണ് ഉപയോഗിക്കുന്നത്, നിനക്ക് ധന്വന്തര കുഴമ്പാണ് ഉപയോഗിക്കുന്നത്.
ആ, ധന്വന്തര കുഴമ്പ്. ആ
ഓക്കെ, പിന്നെ അതിനുശേഷം നമ്മൾ ഞവരക്കിഴി ചെയ്യും.
അവർക്ക് ഇത് സുബിൻ തന്നെ ഉണ്ടാക്കിയതല്ലേ?
ഓക്കെ, ഇത് ഞാൻ ഉണ്ടാക്കിയാണ്.
ഉം ഇച്ചിരി പണിപ്പെട്ട പരിപാടിയല്ലേ?
ആ, കുറച്ച് പണിയാ. അപ്പൊ ഞാൻ ബില്ല് ഇന്ന് നാളെ നാളെ കുറിച്ച് വെച്ചാൽ ബില്ല് ഒന്നിച്ച് തരാം കേട്ടാ.
രാത്രി ഒന്നിച്ച് തരാം. ഇന്നലെ രാത്രി ഒന്നര രണ്ട് മണിയൊക്കെ വരെയുള്ള പരിപാടിയായിരുന്നു കേട്ടോ.
ആ,
ഞാൻ പറയാം, ഞാൻ എന്നിട്ട് പറഞ്ഞ ബുദ്ധിമുട്ടാണ് വേണ്ടെന്ന് കേട്ടോ. എന്തായാലും ഇച്ചിരി പണിപ്പെട്ട, പക്ഷെ നല്ല ബെനിഫിറ്റ് ഉള്ള സാധനമാണ് അല്ലേ?
ഓക്കെ,
അല്ലേ ഞവരെയൊക്കെ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ബാ വേഗം വാ.
ഓക്കെ.
അപ്പൊ ഇന്നത്തോടുകൂടെ നമ്മുടെ പ്രസവരക്ഷയുടെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സെവൻ ഡേയ്സ് ആണ് കേട്ടോ ഞാൻ എടുത്തത്. സെവൻ ഡേയ്സ് എടുത്തത് സെവൻ ഡേയ്സ് നമുക്ക് മതി എന്ന് വിചാരിച്ചു. വേണമെങ്കിൽ ടെൻ ഡേയ്സ് ഫോർട്ടീൻ ഡേയ്സ് അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കാം. ഞാൻ സെവൻ ഡേയ്സിൻ്റെയാണ് ചെയ്തത്. പിന്നെ നമുക്കിനി സമയമുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ വേണമെങ്കിൽ മസാജ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. നമുക്ക് പിന്നെ വീട്ടിൽ തന്നെ ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ടെൻഷനൊന്നുമില്ല. അപ്പൊ എല്ലാം നല്ല റിലാക്സിങ് ആയിരുന്നു. ഭയങ്കരമായിട്ടും നമുക്ക് ഒരു റീഫ്രഷ്മെന്റ് ഒക്കെ തോന്നി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ ഒരു ടൈമിൽ കിട്ടേണ്ട ഏറ്റവും വലിയൊരു കെയർ തന്നെയാണ് ഇതെന്ന് എനിക്കും ഇപ്പൊ തന്നെ തോന്നി കേട്ടോ. അതൊക്കെ കഴിയുമ്പോൾ നമുക്ക് മനസ്സിനും ശരീരത്തിനും ഒക്കെ കിട്ടുന്ന ഒരു വല്ലാത്തൊരു ഉണർവുണ്ട്, അത് ഭയങ്കരമാണ്. അപ്പൊ എല്ലാവരും പ്രസവമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാടൊന്നും ഇങ്ങനെ വല്ല സെന്ററുകളിലൊക്കെ പോകാൻ ചെയ്യാൻ നമുക്ക് ഇല്ലെങ്കിലും ഒരു കുഴമ്പൊക്കെ വാങ്ങിച്ച് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ വേദൊക്കെ വെച്ചൊന്ന് കുളിക്കുവാണെങ്കിൽ തന്നെ ഭയങ്കര ഒരു ആശ്വാസം കിട്ടും. അപ്പൊ അതെല്ലാവരും മസ്റ്റായിട്ട് ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ ഏഴു ദിവസം അല്ലെങ്കിൽ ഇതിന്റെ ശേഷം നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, അങ്ങനെയൊന്നും ഞാൻ ഫോളോ ചെയ്യാറില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ നടക്കുക ചെയ്യുക. കാരണം ഒരുപാട് ടൈം അങ്ങനെ കിടന്നാൽ തന്നെ നമുക്ക് ഡി വി ടി അങ്ങനത്തെ പല രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു പണികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല കേട്ടോ. അപ്പൊ തന്നെ നമുക്ക് മനസ്സിനും അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര സ്ട്രെയിൻ, ഒരു സ്ട്രെസ്സൊക്കെ നമുക്ക് തോന്നാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ ഏഴ് ദിവസത്തെ പ്രസവരക്ഷയുടെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയി സമാധാനം സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പൊ എന്താ പറയുക, ഇതായിരുന്നു എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. ബൈ.